ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഈ നാറികളുടെ ഈ എന്താ പറയുക ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ നിൽക്കുന്നത്? ലാലേട്ടൻ ശരിക്കും ഇവന്മാരെ ഫയർ ചെയ്തോടെ ഇവന്മാരെ ഇവളുമാർ ഒരു ബഹുമാനം എന്ന് പറയുന്ന സാധനം ആ ചെങ്ങായിക്ക് കൊടുക്കുന്നുണ്ട് അവർ. അതായത് ഇവരിപ്പോൾ ആ ചെങ്ങായിനെ കാല് പിടിക്കണമെന്നോ വല്ലാണ്ട് ഒലിപ്പിക്കണമെന്നല്ല, അങ്ങനെ ഒലിപ്പിക്കണ കുറച്ച് ടീംസ് വേറെ അവിടെ ഉണ്ട്, അത് വേറെ അവിടെ അല്ല പറയണത്. പട്ടിഷ കാണിക്കുന്ന ടീംസിൽ aryan എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നെവിൻ എന്താന്ന് കാണിച്ചുകൊണ്ടിരുന്നായിരുന്നു അവിടെ, ലക്ഷ്മി എന്താ അവിടെ കാണിച്ചുകൊണ്ടിരുന്നായിരുന്നു? എന്തിനാണ് ലാലേട്ട ഇവന്മാരുടെ ഒരു ഇതിൽ അണ്ടറിൽ നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെയാണത്? ഒരു മിനിമം റെസ്പെക്റ്റ് കൊടുത്തൂടെ? അത് പറഞ്ഞപ്പോഴാണ് ആ അഖിൽമാരാറിൻ്റെയൊക്കെ എപ്പിസോഡിൽ എത്ര റെസ്പെക്റ്റാണ് അവരൊക്കെ കൊടുത്തിരുന്നത്. ഇവർക്ക് എന്തോ ഇത് കുട്ടിക്കളി തോന്നുന്നത്, പട്ടിഷോ കാണിക്കാണ് കണ്ടസ്റ്റൻസ്. ഏ എന്താ കാണിച്ചുകൊണ്ടിരുന്നത്? ആര്യനൊക്കെ എന്താണ്, ആര്യൻ ലക്ഷ്മി എന്താ കാണിച്ചുകൊണ്ടിരുന്നത് കേസ്? വീക്കെൻഡ് എപ്പിസോഡ് കണ്ടായിരുന്നില്ലേ? ലക്ഷ്മി എന്താ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു അവിടെ? അതൊരു കാര്യം പറയുന്നുണ്ട്, സമ്മതിച്ചു. അതിനിടയിൽ നെവിൻ എന്തോ തിന്നുകൊണ്ടിരിക്കണത് തിന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ തിന്നണേ കൊണ്ടല്ലേ പറഞ്ഞ അവൻ പറയണ ഒരു സാധനം കണ്ടോ, എനിക്കറിയാം കേട്ടോ. ആ എന്നിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഓവർ ക്യൂട്ട്നെസ് ഇട്ട് തൂറി മെഴുകുക തോന്നുന്നു നെവിൻ ചെയ്തുകൊണ്ടിരിക്കണത് അവിടെ. എന്താ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും ഒരു കാര്യം അവിടെ ലാലേട്ടൻ, ഞാനൊരു കാര്യം പറയട്ടെ, മോഹൻലാൽ അവിടെ വന്നിട്ട് ആ സംഗതി മൂപ്പരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, മൂപ്പരെ റെസ്പെക്റ്റില്ലാത്തവർ ഇവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ കേസ്. ആ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിലൊരു മീഡിയേറ്റർ എന്നുള്ള ലെവലിലാണ് അവിടെ ലാലേട്ടൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെയും കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലുള്ള മീഡിയേറ്റർ, ഒരു ബ്രിഡ്ജ് എന്നൊക്കെ പറയുന്ന ഒരു പാലം പോലുള്ള ഒരു സംഗതിയുണ്ട്, ഒരു കമ്മ്യൂണിക്കേറ്റർ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾ. അപ്പോൾ ആ ചെങ്ങായിനൊരു മിനിമം റെസ്പെക്റ്റ് ഉണ്ട്. അയാളല്ലേ ബിഗ് ബോസിൻ്റെ വോയിസ് എന്നുള്ള ലെവലിൽ വന്നിട്ട് അവിടെ റൂൾസിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും റൂൾസ് ബ്രേക്ക് ചെയ്തതിനെക്കുറിച്ചും അവരുടെ സ്വഭാവത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന്, ഇടപെടലിൽ എന്ത് ശ്രദ്ധിക്കണം, ഭാഷയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം അല്ലേ, എന്തൊക്കെ അവിടെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അടിപൊളിയായിട്ട് അവർ ചെയ്തത്, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ചെങ്ങായിയാണ് അവിടെ അല്ലേ. അപ്പോൾ അയാൾക്കൊരു മിനിമം റെസ്പെക്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്ക് ഇവളുമാർക്ക് എന്തപ്പോൾ പോയത് അവിടെ? അത് പറഞ്ഞപ്പോഴാണ് ഇത് ഷാനവാസ് ഒരു വിറ്റ് പൊട്ടിച്ചവിടെ, ശ്രദ്ധിച്ചോ? ഏറ്റവും അവസാനം വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഛേ ലാലേട്ടൻ വന്ന് പോയതിന് ശേഷം ഞാനിന്ന് അവിടെ ഇല്ലാണ്ടിരുന്ന് നന്നായി, കാരണം എല്ലാവർക്കും കണക്കിന് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഉണ്ടെങ്കിൽ ഇനി പൊരുത്തിട്ടുണ്ടാവും എന്നൊരു സംഗതിയില്ലേ. ഷാനവാസിനൊക്കെ റെസ്പെക്റ്റ് ഉണ്ട് കേട്ടോ ലാലേട്ടനെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കേസ് അല്ലേ. അനീഷ് അതേപോലെ നല്ല റെസ്പെക്റ്റ് കൊടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അവിടെ ആര്യനും നെവിനും ലക്ഷ്മി എന്താണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു തരത്തിൽ റെസ്പെക്റ്റ് കൊടുക്കുന്നതായിട്ട് എനിക്ക് കാര്യമായിട്ട് തോന്നിയില്ല ഗൈസ്. വെറും പട്ടിഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എന്താണ് സംഭവം? പിന്നെ ചില ചിലവർ പറഞ്ഞിട്ടു ജിസേൽ എന്താണ് വെറുതെ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ടൊക്കെ സംസാരിക്കുന്നത്, എന്താണ് ഒരിത്? ജിസേൽ എനിക്ക് അങ്ങനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യണതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേസ്. ജിസേൽ അവർ അവരുടേതായ ഒരു ഒരു സംഗതി എന്നായിട്ട് തോന്നിയത് എനിക്കറിയില്ല കേട്ടോ. ചിലവർക്കത് ആ ക്യൂട്ട്നെസ് ഇഷ്ടപ്പെടാത്ത ടീംസൊക്കെ ഉണ്ടായിരിക്കും. എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല, കുറച്ചുകൂടി ഫണ്ണി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പനീഷും ജിസേലും ഇന്ന് ആ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, കാരണം അതും ബി പോരാമ്മ എല്ലാവരും ഇങ്ങനെ സീരിയസ് ആയി ഭയങ്കര ബോറല്ലേ, ഒരു സീരിയസ് ആയിട്ട് സംസാരിക്കുക. ആ അക്ബറിൻ്റെ ആറ്റിറ്റ്യൂഡ് അവിടെ എടുത്ത് പറയണം തോന്നുന്നു കേസ്. അക്ബർ ശ്രദ്ധിച്ചോ, അക്ബർ ഒരുപാട് റെസ്പെക്റ്റ് കൊടുത്തിട്ടാണ് ലാലേട്ടനോട് സംസാരിക്കുന്നത്. അടിപൊളിയാണ് അല്ലെ, അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ ബിന്നിയും ഒക്കെ, അതേപോലെ മറ്റോ അബി, അബി മുത്താണ് കേട്ടോ. ഓ കാര്യത്തിൽ അബി മുത്താണ്. അബിയുടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചു. അബി എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ എപ്പിസോഡിൽ അഭി പറഞ്ഞത്, ലാലേട്ടാ എന്താ അറിയോ, ഞാൻ ആ ഗെയിമിനെ ഗെയിമായിട്ടാണ് കണ്ടിട്ടുള്ളത്, ഞാനൊരു ക്രിക്കറ്റ് പ്ലെയർ കൂടിയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ബോളിൽ നമുക്ക് പന്ത്രണ്ട് റൺ ഒരു പക്ഷേ ജയിക്കാൻ വേണ്ടി വരും. പക്ഷെ അപ്പോഴും എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ സ്പിരിറ്റിലാണ് അതിനെ കണ്ടിട്ടുള്ളത്, ഞാൻ ഷേക്കൻ്റെ കൊടുത്തിട്ടുണ്ട്, പിരിഞ്ഞു പോയതാണ്. ഇത് പലരും ചെയ്യലില്ല. പലരും ചെയ്യലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അവർ ഭയങ്കരമായിട്ട് എന്തോ ഇതുപോലെയാണ്. ഇപ്പം ഭയങ്കര ഗ്രഡ്ജ് വെച്ചിട്ടുള്ള പോലെയും സംഗതികളൊക്കെ അല്ലേ. പിന്നെ ഇന്ന് ആ വേദലക്ഷ്മി, അവളുടെ ഫുൾ നെയിം വേദലക്ഷ്മി, വേദലക്ഷ്മിയുടെ ആ ഒരു അറഗൻസ് ഉണ്ടല്ലോ, എനിക്കത് സഹിക്കാൻ പറ്റില്ല ഗൈസ്. എന്താണ് കാണിച്ചുകൊണ്ടിരിക്കണത്? അതുപോലെ മസ്താനി, ഓ മസ്താനീനെ മറന്ന്, മസ്താനി ഊള ഉള്ള കാര്യം പറയാലോ, മസ്താനി മസ്താനീനെ സപ്പോർട്ട് ചെയ്തിട്ട് ലക്ഷ്മി അവിടെ ഷോ കാണിക്കുകയാണ്. അവള് അവളുടെ വിചാരം അവള് ബിഗ് ബോസിൻ്റെ അമ്മായിയാണ് തോന്നണം. ഏ എന്തായാലും നിങ്ങളുടെ അഭിപ്രായമാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ചേ എന്തായാലും ചുമ്മാ ലൈക്ക് ചെയ്യുക, ലൈക്ക് സാധനം ലൈക്ക് ബട്ടണൊക്കെ നടിക്കുക, അത് ഒരു രസമല്ലേ. ഞാൻ അതുവരെ ഇത് അങ്ങനെയൊന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കില്ലായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ലൈക്ക് കിട്ടിയ അടിപൊളിയാവും തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ അതിൽ വേറൊരു സാധനം കണ്ടിട്ടുണ്ടോ, ഹൈപ്പ് എന്നൊരു സാധനം? അത് ചുമ്മാ ഒന്ന് ഞെക്കി നോക്കിയിട്ട് എന്താ സംഭവിക്കണമെന്ന് നോക്കാമല്ലോ. ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. എന്തായാലും ലാലപ്പനെ ഇവരെല്ലാവരും കൂടി ഡിസ്റെസ്പെക്ട് ചെയ്ത്, ലാലേട്ടനെ എല്ലാവരും കൂടി ഡിസ്റെസ്പെക്ട് ചെയ്തത് എനിക്ക് ശരിയായി തോന്നിയില്ല ഗൈസ്. കാരണം അവർ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരില്ല, നമ്മൾ പുറത്തേക്കണവർക്ക് വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഉള്ളിൽ നിൽക്കുന്ന ആളുകൾ അവർക്ക് ഈ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനല്ലേ. ഇപ്പം ഇന്ന് ആ അത് പറഞ്ഞപ്പോഴാണ് വേറെ ചങ്ങായി മറ്റേ ജിഷി, ജിഷിനെ വെള്ള വെള്ള ഷർട്ട് എന്തിനാ കൊടുത്ത്? ഇക്കും ക്ലിയർ ആയില്ല കേട്ടോ, ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല എന്തിനാണ്. എനിക്ക് ആ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കണം ആ ഭാഗം, എന്തിനാണ് കൊടുത്തത് വെള്ള ഡ്രസ്സ്. ഏ അപ്പോഴേക്ക് അവനൊക്കെ ഉണ്ട് ഒരുപാട് നന്ദിയുണ്ട്, നന്ദിയുണ്ട് പന്നികളെ എന്നുള്ള രീതിയിലെ നന്ദിയുണ്ട്, എനിക്കിത് കിട്ടിയത് ഞാനത് സൂക്ഷിച്ച് വയ്ക്കും. അത് കുറച്ച് ഓവറായില്ലേ എന്നൊരു സംശയമില്ല അതില്ല കേസ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എൻ്റെ അനലിറ്റിക്സ് അതിൻ്റെ കണക്കുകളൊക്കെ നോക്കിയപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എൺപത് ശതമാനം ആൾക്കാരുടെ വീഡിയോസ് കണ്ടത്. ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, ശരി.